പറയുന്ന രംഗത്തേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വിഷയമുണ്ടായപ്പോൾ അതിന് ചിലപ്പോൾ ഒരു വിഷയത്തിൽ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ബാക്കിയുള്ള രണ്ടും മൂന്നും നാലും അഞ്ചും ആറും വിഷയങ്ങളൊക്കെ അതൊക്കെ എവിടുന്ന് വന്നതാണ്? പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് വന്നൊരു വിഷയമാണ് ഇതൊക്കെ. രാഹുൽ ഒരു പെൺകുട്ടിയുമായിട്ട് പറയുന്ന ശാരീരിക ബന്ധത്തിലുണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന രാഹുലിന് ഒരു കുഞ്ഞുണ്ട് ആ പെണ്ണിൻ്റെ വയറ്റിലെന്നാണ് പറയുന്നത്. എന്നാൽ ആ ഒരു വയറ്റിൽ ആ ഒരു ഗർഭാവസ്ഥയിലുള്ള ആ ഒരു സ്ത്രീ ആരാണ്? അതിനെപ്പറ്റി പറയാനോ അല്ലെങ്കിൽ ആ സ്ത്രീ ആരാണെന്ന് ഈ പറയുന്ന രംഗത്തേക്ക് കൊണ്ടുവരാനോ ആർക്കും തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ആരും തയ്യാറാവുന്നില്ല. എവിടെയാണ് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്? ഒരു സ്ത്രീയുടെ വയറ്റിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുഞ്ഞുണ്ടെന്ന് പറയുമ്പോഴും രാഹുൽ ഈ പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭാവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോഴും ആ ഒരു ഗർഭാവസ്ഥയിൽ എത്തിയിരിക്കുന്ന ആ സ്ത്രീ അതാരാണ്? അല്ലെങ്കിൽ അതിൻ്റെ ഈ ഒരു ഗർഭാവസ്ഥയിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് എന്താണ്? വെറുതെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ ഈ സ്ത്രീകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഈ സ്ത്രീ സംവരണം എന്ന് പറഞ്ഞാലേ ആണുങ്ങളുടെ മേലെ മെക്കെട്ട് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു.